നമസ്കാരം. കൊടും ക്രൂരതയുടെ താലിബാൻ ശൈലി. താലിബാൻ ശൈലിയിലാണ് ഭീകര സംഘടനകളുടെ മാതൃകയിൽ സിദ്ധാർത്ഥനെ കോളേജ് ഹോസ്റ്റലിൽ എസ് എഫ് ഐ നേതാക്കൾ ക്രൂരമായ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയമാക്കിയതെന്ന ആരോപണം. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട സിദ്ധാർത്ഥന്റെ അമ്മ എം ആർ ഷീബ മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനത്തിലാണ് ഈ ആരോപണമുള്ളത്. ഇത് പരിശോധിച്ചാണ് സി ബി ഐ അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടത്. അതിനിടെ സിദ്ധാർത്ഥനെതിരെ വ്യാജ പരാതി നൽകിയ പെൺകുട്ടിയും ഒളിവിൽ പോയി എന്നാണ് സൂചന. ആന്റി റാഗിംഗ് സമിതിക്ക് മുന്നിലും ഈ കുട്ടി മൊഴി കൊടുത്തിരുന്നില്ല. മൊഴി കൊടുത്താൽ സത്യം പുറത്തു വരുമെന്ന് ഭയന്നാണ് സിദ്ധാർത്ഥനെ കൊന്ന് തള്ളിയത് എന്നും സൂചനയുണ്ട്. കൊന്നു തള്ളിയ അക്രമികളുടെയും ഭയം ഇതുതന്നെയാണ്. അതിനിടെ ഉടൻ കേസ് സി ബി ഐ ഏറ്റെടുക്കുമെന്നാണ് റിപ്പോർട്ട്. ഫെബ്രുവരി പതിനാറ് മുതൽ പതിനെട്ട് വരെ മൂന്ന് ദിവസം എസ് എഫ് ഐ നേതാക്കളുടെയും കോളേജിലെ യൂണിയൻ ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ നടന്ന ക്രൂരമായ ആൾക്കൂട്ട വിചാരണയാണ് ഇരുപത് വയസ്സുള്ള തൻ്റെ മകൻ്റെ മരണത്തിന് കാരണമായതെന്ന് അമ്മ പറയുന്നു. ഉത്തരേന്ത്യൻ വിദ്യാർത്ഥികളാണ് തൻ്റെ മകൻ നേരിട്ട ക്രൂര വിചാരണ ആദ്യം പുറത്തു പറഞ്ഞത്. ഹോസ്റ്റലിലെ മുഴുവൻ കുട്ടികളുടെയും മുന്നിൽ നഗ്നനാക്കി നിർത്തി ബെൽറ്റ് കൊണ്ടും കേബിൾ കൊണ്ടും അടിക്കുകയായിരുന്നു. ആന്തരിക മുറിവുകൾ ഉണ്ടായി ചികിത്സ കിട്ടാതെയാണ് Sidharthan മരിച്ചത്. തൂങ്ങിമരണമാണെന്ന് പ്രചരിപ്പിക്കുന്നത് മുഖവിലക്കെടുക്കാൻ പോലും കഴിയില്ല എന്നാണ് ആക്ഷേപം. വാലന്റൈൻസ് ദിനാഘോഷത്തിൽ ഒരു പെൺകുട്ടിയോടൊപ്പം Sidharthan നൃത്തം ചെയ്തത് S F I unit secretary Amal ഇഷാനും college union പ്രതിനിധി ആസിഫ് ഖാനും ഇഷ്ടപ്പെട്ടില്ല. ഇതിന്റെ പ്രതികാരമായിട്ടാണ് അവർ സിദ്ധാർത്ഥനെ ആക്രമിച്ചത്. എസ് എഫ് ഐ നേതാവ് അമലിന്റെ നേതൃത്വത്തിലാണ് ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയനാക്കിയത്. മൂന്ന് ദിവസം വെള്ളം പോലും നൽകാതെ അവർ ആക്രമണം തുടർന്നു. കുറ്റക്കാരെ രക്ഷിക്കാൻ സിദ്ധാർത്ഥനെ അപമാനിക്കാനും വ്യാജ പരാതി നൽകാനും അവർ തയ്യാറായി. സഹപാഠികളായ ആറ് എസ് എഫ് ഐ പ്രവർത്തകർക്കും കുറ്റകൃത്യത്തിൽ പങ്കുണ്ടെന്നാണ് ആരോപണം. Sidharthan നൃത്തം ചെയ്ത പെൺകുട്ടി തന്നെയാണ് മരണശേഷം സിദ്ധാർത്ഥനെതിരെ പരാതിയും കൊടുത്തത്. ഇതാണ് ദുരൂഹമായി തുടരുന്നത്. കോളേജ് അധ്യാപകരും വിദ്യാർത്ഥി യൂണിയനും തെളിവുകൾ നശിപ്പിച്ച് ആത്മഹത്യയാണ് ഇത് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചുവെന്നും ആരോപണമുണ്ട്. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. സിദ്ധാർത്ഥന് അതിക്രൂരമായ മർദ്ദനം നേരിടേണ്ടി വന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് റിപ്പോർട്ട്. പതിനെട്ട് പേർ ചേർന്ന് പലയിടങ്ങളിൽ വെച്ച് സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ചു എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. വിദ്യാർത്ഥികൾ പോലീസിന് മൊഴി നൽകുമ്പോൾ ഡീനും അസിസ്റ്റന്റ് വാർഡനും ഒപ്പം നിന്നുവെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. അന്വേഷണ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകാതെ അധ്യാപകരും വിട്ടുനിന്നു. എൺപത്തിയഞ്ചോളം ആൺകുട്ടികളാണ് അന്വേഷണ സമിതിക്ക് മുന്നിൽ ഹാജരായിരുന്നത്. എന്നാൽ ഭൂരിഭാഗം അധ്യാപകരും പെൺകുട്ടികളും ഹാജരായില്ല. നാല് അധ്യാപകരും വിദ്യാർത്ഥിനികളും മാത്രമാണ് സമിതിക്ക് മുന്നിൽ ഹാജരായി മൊഴി നൽകിയത്. ഈ റിപ്പോർട്ടും സി ബി ഐ അന്വേഷണത്തിൽ നിർണായകമാകും. ഫെബ്രുവരി പതിനാറിന് രാത്രിയാണ് മർദ്ദനം ആരംഭിച്ചത്. ആദ്യം സമീപത്തെ മലമുകളിൽ കൊണ്ടുപോയിട്ടാണ് മർദ്ദിച്ചത്. തുടർന്ന് വാട്ടർ ടാങ്കിന് സമീപത്ത് വെച്ചും ഹോസ്റ്റലിലെ ഇരുപത്തിയൊന്നാം നമ്പർ മുറിയിൽ വെച്ചും സിദ്ധാർത്ഥനെ മർദ്ദിച്ചു. തൊണ്ണൂറ്റിയേഴ് കുട്ടികളിൽ നിന്നാണ് ആന്റി റാഗിംഗ് സ്ക്വാഡ് മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഭൂരിപക്ഷം വിദ്യാർത്ഥികളും ഒന്നും വെളിപ്പെടുത്താൻ തയ്യാറായില്ല എന്നും റിപ്പോർട്ടിലുണ്ട്. മുഖ്യപ്രതിയെന്ന് കരുതപ്പെടുന്ന സിൻജോ ജോൺസൺ അതിക്രൂരമായിട്ടാണ് സിദ്ധാർത്ഥനെ മർദ്ദിച്ചത്. കഴുത്തിൽ പിടിച്ച് തൂക്കിയെടുത്ത് സിദ്ധാർത്ഥന്റെ വയറ്റിലും മുതുകത്തും പലതവണ ചവിട്ടി.
അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് ഹോസ്റ്റൽ ഇടനാഴിയിലൂടെ നടത്തിച്ചു. നിലവിളി കേട്ടതായി പല വിദ്യാർത്ഥികളും മൊഴി നൽകിയിട്ടുണ്ട്. ബെൽറ്റും ഗ്ലൂഗണ്ണിന്റെ വയറും ഉപയോഗിച്ചും സിദ്ധാർത്ഥനെ മർദ്ദിച്ചു. പരസ്യമായി മാപ്പ് പറയിക്കുകയും സാങ്കല്പിക കസേരയിൽ ഇരുത്തുകയും ചെയ്തു. എന്നാൽ ഇരിക്കാൻ കഴിയാത്തതിനെ തുടർന്ന് Sidharthan പലതവണ മറിഞ്ഞു വീണു. മെൻസ് ഹോസ്റ്റലിൽ നൂറ്റി മുപ്പത് പേരുണ്ടായിട്ടും നൂറിൽ അധികം പേരും മൊഴി നൽകിയത് ഇതൊന്നും കണ്ടില്ല എന്നാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പല വിദ്യാർത്ഥികളും കാര്യങ്ങൾ വെളിപ്പെടുത്താൻ മടിച്ചു നിൽക്കുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. മാത്രമല്ല, രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഡ്മിഷൻകാരായ രണ്ട് കുട്ടികൾക്ക് നേരെയും മുൻപ് ഇത്തരത്തിൽ പീഡനം നടന്നിരുന്നു. അന്നും അധികൃതർ ഇതൊന്നും അറിഞ്ഞില്ല എന്ന് നടിച്ചു എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.